ഹായ് എവരി വൺ, Saritha ഗോപിനാഥിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മൂകാംബികയിലെ വിശേഷങ്ങളാണ് പറഞ്ഞു നിർത്തിയിരുന്നത്. അതിൻ്റെ ബാക്കിയാട്ടോ ഇനി പറയുന്നത്. ജാനുവരി ഇരുപത്തിമൂന്നിന് രാവിലെ ആറ് മണിയോടെ ഞങ്ങൾ മൂകാംബികയിൽ നിന്ന് ശൃംഗേരിയിലേക്ക് യാത്ര തിരിച്ചു. ഏകദേശം നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ ദൂരം യാത്രയുണ്ട് ശൃംഗേരിയിലേക്ക്. അഗുംബെ മഴക്കാടുകളിലൂടെ സഞ്ചരിച്ച് വേണം ശൃംഗേരിയിലേക്ക് എത്താൻ. വഴിയിലുടനീളം ധാരാളം സിംഹ സിംഹവാലൻ കുരങ്ങന്മാരെ കാണാം. കുത്തനെയുള്ള ചുരങ്ങളും നിബിഡമായ വനമേഖലയും ആ യാത്രയുടെ മനോഹാരിതയ്ക്ക് മാറ്റുകൂട്ടി. തലേ ദിവസം ഉറക്കം ശരിക്ക് വരാത്തത് കാരണം വണ്ടിയിൽ കിടന്നുറങ്ങാം എന്നൊരു ദുരുദ്ദേശം എനിക്കുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. എല്ലാവരെയൊക്കെ വണ്ടി കയറ്റി ഒന്ന് സെറ്റായി കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഞാൻ പതുക്കെ ഒന്ന് മയങ്ങും. അങ്ങനെയാണ് യാത്രയിൽ ഉറക്കക്ഷീണം ഞാൻ തീർക്കാറുള്ളത്. പക്ഷേ ഈ യാത്രയിൽ റോഡിന് ഇരുവശമുള്ള കാഴ്ചകൾ കാരണം എനിക്ക് കണ്ണടയ്ക്കാനേ തോന്നിയില്ല. ഇടയ്ക്കൊരു വ്യൂ പോയിന്റിൽ ഇറങ്ങി ഞങ്ങളുടെ സ്ഥിരം കലാപരിപാടികളായ ഫോട്ടോ എടുക്കൽ തുടങ്ങി. ഫോട്ടോ എടുത്തു തുടങ്ങിയാൽ ഒരൊറ്റെണ്ണം വണ്ടി കയറില്ല കേട്ടോ. എല്ലാവർക്കും പല പല പോസ്റ്റിൽ ഇഷ്ടം പോലെ ഫോട്ടോ വേണം. എന്നാൽ എല്ലാവരും ഒന്നും പോസ്റ്റ് ഒരു ഫോട്ടോ ഒന്നും അങ്ങനെ പോസ്റ്റും ചെയ്യില്ല. ഞാൻ മാത്രമേ പോസ്റ്റ് ചെയ്യാൻ ആളുള്ളൂ. ഫേസ്ബുക്കിൽ എന്നെ കളിയാക്കാറുണ്ട് എല്ലാവരും. ഫോ ഫേസ്ബുക്ക് തുറന്നാൽ സരിതയുടെ സരിതയെ വധിക്കുകയാണല്ലോ ഞങ്ങളെ, സരിതയെ കണ്ട് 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 ഞങ്ങൾക്ക് ഫേസ്ബുക്ക് തുറക്കാൻ പറ്റണല്ലോ എന്ന് കളിയാക്കാറുണ്ട് എല്ലാവരും. ഞാൻ പണ്ട് തുടങ്ങിയ ഈ യൂട്യൂബ് തുടങ്ങുന്നതിന് മുമ്പ് എൻ്റെ ആശ്രയം ഫേസ്ബുക്കായിരുന്നു. എപ്പോൾ ഫോട്ടോ എടുത്താലും ഞാനത് പോസ്റ്റ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിടും. പക്ഷേ ഇവർ ഇവരൊക്കെ ഫോട്ടോ എടുക്കണത് അവർക്ക് കാണാനത്രേ. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ച് വണ്ടിയിൽ കയറി. വിശ അപ്പോഴാണ് എല്ലാവർക്കും വിശപ്പ് വന്നത്. അങ്ങനെ ഞങ്ങളുടെ സാരഥിയായ കണ്ണൻ ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്തപ്പോൾ തൊട്ടടുത്ത് തന്നെ ഒരു ഹോട്ടലുണ്ടെന്ന് കണ്ടെത്തി. വണ്ടി അവിടേക്ക് വിട്ടു. ഒരു സാധാ റെസ്റ്റോറൻ്റ് ആയിരുന്നു കേട്ടോ. നമുക്ക് കാണുമ്പോൾ അത്ര വലിയ പ്രൗഢിയൊന്നും തോന്നില്ല, എന്നാലും അത്യാവശ്യം വൃത്തിയൊക്കെ ഉണ്ട്. വിശപ്പ് കാരണം എല്ലാവരും കിട്ടിയതൊക്കെ വാങ്ങിക്കഴിച്ചു. എനിക്ക് പക്ഷേ ഒന്നും കഴിക്കാൻ തോന്നിയില്ല കേട്ടോ. നീർദോശ, മസാല ദോശ, ഇഡ്ഡലിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കെന്തോ ഭക്ഷണം കഴിക്കാൻ തോന്നിയില്ല. അപ്പോഴാണ് അവിടെ ഒരാൾ പറഞ്ഞത് കർണാടകയിലെ സ്പെഷ്യൽ വിഭവമാണ് സ്വീറ്റ് ബൺ എന്നത്. അവർ സ്വീറ്റ് ബണ്ണിൻ്റെ ഒപ്പം സാമ്പാറും ചട്നിയും കൂട്ടിയാണ് കഴിക്കുന്നത്. ഞാൻ പറഞ്ഞു എനിക്ക് സാമ്പാർ ചട്നിയൊന്നും വേണ്ട, സ്വീറ്റ് ബൺ മാത്രം കഴിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഒന്ന് രണ്ട് ഞാൻ ഞാനും എൻ്റെ ഫ്രണ്ടും ഒന്ന് രണ്ട് സ്വീറ്റ് ബണ്ണൊക്കെ കഴിച്ച് വീണ്ടും യാത്ര തുടർന്നു. ഏകദേശം പത്ത് മണിയോടെ ഞങ്ങൾ ശാരദാമഠത്തിലെത്തി. മെയിൻ ഗേറ്റിൽ അറ്റകുറ്റപ്പണി നടക്കുന്ന കാരണം വേറൊരു വഴിയിലൂടെയാണ് ഞങ്ങൾ അകത്തേക്ക് പ്രവേശിച്ചത്. ചെരുപ്പ് പുറത്തെ കൗണ്ടറിൽ ഏൽപ്പിക്കണം കേട്ടോ. അവിടെ കയറുമ്പോൾ എല്ലാവരും ഡ്രസ്സിൻ്റെ കാര്യം ശ്രദ്ധിക്കണേ. നമ്മുടെ ഇപ്പോഴത്തെ സ്റ്റൈൽ വെച്ച് പാൻറ്റ് ജീൻസ് ഒക്കെ ഇട്ട് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടെ പല സ്ഥലത്തും കയറാൻ സാധിക്കുകയില്ല. സാരിയോ ചുരിദാറിൻ്റെ ഒപ്പം ദു ചുരിദാറും ദുപ്പട്ടയും കൂടി ഇട്ടാൽ മാത്രമേ അകത്ത് പല സ്ഥലത്തും കയറാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പോകുന്നവരും ശ്രദ്ധിച്ചോളൂ കേട്ടോ.
ഒരുപാട് വിസ്തൃതിയിൽ പരന്നു കിടക്കുന്ന ക്ഷേത്ര സമുച്ചയങ്ങളാണ് മഠത്തിലുള്ളത്. കൂടാതെ ധാരാളം മീനുകളുള്ളൊരു പുഴയും അതിനുള്ളിലൂടെ ഒഴുകുന്നുണ്ട്. മീനെന്ന് പറഞ്ഞാലുണ്ടല്ലോ, എൻ്റെ അമ്മ, ഓരോ മനുഷ്യന്മാരെത്രയുണ്ട് കിടന്ന് പൊളയ്ക്കുകയാണ്. അവിടെ മീനൂട്ടെന്ന് പറഞ്ഞ സംഭവം ഉണ്ട് കേട്ടോ. ആളുകൾ പൊരി വാങ്ങിച്ച് ആ മീനുകൾക്ക് കൊണ്ട് കൊടുക്കുന്നുണ്ട്. അതിനെ നോക്കി നിന്നാ ഒച്ച തന്നെ കേൾക്കണം, കളകളാ കളകളാ ഒച്ചയാണ് ആ മീനുകൾ പൊളയ്ക്കണേൻ്റെ. ആ അത് നോക്കി നിന്നാൽ നമുക്ക് സമയം പോണത് അറിയേയില്ല. പിന്നെ ആ പുഴയ്ക്ക് കുറുകെ കെട്ടിയ പാലത്തിലൂടെ നടന്ന് വേണം മഠത്തിലേക്ക് എത്തുവാൻ. ഭയങ്കര സ്വച്ഛവും ശാന്തമായ അന്തരീക്ഷമാണ് കേട്ടോ ഉള്ളത്. ഞങ്ങളൊക്കെ ഇങ്ങനെ എപ്പോൾ എവിടെ പോയാലും കലപില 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 സംസാരിച്ച് നടക്കും. ഞങ്ങൾ പോലും വായടച്ചു പോയി. കാരണം ആ മൗനത്തിന് വല്ലാത്തൊരു അനുഭൂതി ഉണ്ടായിരുന്നു. നമുക്കിങ്ങനെ ആർക്കും മിണ്ടാനേ തോന്നില്ല, അത്രയും നല്ലൊരു അന്തരീക്ഷം. നമുക്ക് ആകെ ഒരു സ്വച്ഛ ഒരു സ്വച്ഛതയും സമാധാനവും തോന്നി. ശ്രീ ശങ്കരാചാര്യരുടെ പരമ്പരയിൽപ്പെട്ട സന്യാസിമാരാണ് ശൃംഗേരിയിലുള്ളത്. ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ ഇപ്പോഴത്തെ ശങ്കരാചാര്യനെ ദർശിക്കാനുള്ള ഭാഗ്യവും ലഭിച്ചു. സാധാരണ കുഞ്ഞു സ്വാമിയാണ് അവിടെ ഉണ്ടാവാറുള്ളത്രേ. പക്ഷേ ആ സ്വാമി എവിടേക്കോ പോയത് കാരണം മെയിൻ സ്വാമി തന്നെയാണ് അന്ന് ദർശനത്തിന് ദർശനത്തിനുണ്ടായിരുന്നത്. എല്ലാ ദിവസവും പന്ത്രണ്ടേ കാലോടെയാണ് ഗുരുവിൻ്റെ ദർശനം ലഭിക്കുക. കുറേ ആളുകൾ വിദേശീയരടക്കം ധാരാളം കാഴ്ച ദ്രവ്യങ്ങളും കൊണ്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ധാരാളം പഴങ്ങളും നാളികേരവും അരിയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ട് അവിടെ കാത്തു കാത്ത് നിൽക്കുക കേട്ടോ. പക്ഷേ ഞങ്ങൾക്കതിനെപ്പറ്റി വലിയ അറിവൊന്നും ഉണ്ടായിരുന്നില്ലാത്ത കാരണം ഞങ്ങളുടെ കയ്യിലൊന്നും തന്നെ കരുതിയിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ദൂരെ നിന്ന് സ്വാമിയെ കണ്ട്, കാരണം നമുക്ക് മോശമല്ലേ ഒന്നും കാണാ കൊടുക്കാണ്ട് ഒരു അനുഗ്രഹം വാങ്ങാമെന്ന് ഞങ്ങൾക്ക് തോന്നിയില്ല. അതുകൊണ്ട് ഞങ്ങൾ ദൂരെ നിന്ന് അദ്ദേഹത്തെ കണ്ട് തിരിച്ചു പോന്നു. ആ സന്യാസിമാർ, അവിടുത്തെ സന്യാസിമാർ അദ്വൈത സിദ്ധാന്തത്തിൽ വിശ്വസിക്കുന്നവരാണ്. അദ്വൈതം എന്ന് വെച്ചാൽ ഭഗവാനും ഞാനും ഒന്ന് എന്ന വിശ്വാസം. ശ്രീ ശങ്കരാചാര്യരുടെ തത്വമാണ് അദ്വൈത സിദ്ധാന്തം എന്നാണ് ഞങ്ങളുടെ കൂട്ടത്തിലുള്ളൊരു ചേച്ചി ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്. അതിനെപ്പറ്റിയൊന്നും കൂടുതൽ പറയാൻ ഞാൻ ആളല്ല കേട്ടോ. കൂടാണ്ട് അവിടെ ക്ഷേത്ര കവാടത്തിലെ അഹം ബ്രഹ്മാസ്മിൻ എന്നൊരു വാക്കും എഴുതിയത് ഞാൻ കണ്ടു. അതായത് നമ്മൾ തന്നെയാണ് എല്ലാം, ബ്രഹ്മ നമ്മൾ നമ്മുടെ ഉള്ളിൽ തന്നെയാണ് എല്ലാം ഉള്ളത്. അതാണ് അഹം ബ്രഹ്മാസ്മിൻ എന്നതിൻ്റെ അർത്ഥം. പിന്നെ ഞങ്ങൾ മഠത്തിൽ നിന്ന് പുറത്തു വന്നു. അപ്പോഴത്തേക്ക് സമയം പന്ത്രണ്ട് മുപ്പതായിട്ടോ. അവിടെ നിന്ന് തന്നെ ഭക്ഷണവും കഴിച്ച് ഞങ്ങൾ ഉടുപ്പിയിലേക്ക് പുറപ്പെട്ടു. ഉടുപ്പിയുടെ വിശേഷങ്ങളുമായി ഞാൻ വീണ്ടും വരാം കേട്ടോ. പിന്നെ ഈ ശങ്കരാചാര്യരുടെ മഠത്തിൻ്റെ ഉള്ളിലെ ക്യാമറയൊന്നും കടത്താത്ത കാരണം അവിടുത്തെ ഫോട്ടോസൊന്നും ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല. പുറത്തുള്ള ഫോട്ടോസാണ് ഞാൻ എടുത്തേക്കണത് കേട്ടോ. ഇനി അപ്പോൾ ബാക്കി ഉടുപ്പിയിലെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം കേട്ടോ. എല്ലാവരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, ഫ്രണ്ട്സിനോടൊക്കെ പറയണം കേട്ടോ ഒന്ന് കാണാൻ. Okay, thank you.